ഞാൻ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടും എൻ്റെ ജീവനും ഭീഷണി ഉണ്ടാകും കാണിക്കുന്ന കപടമായ സ്നേഹം തുറന്നു കാട്ടി തുറന്നു കാട്ടിയതിൻ്റെ പേരിൽ എനിക്ക് എനിക്ക് ജീവൻ നഷ്ടപ്പെട്ടാലും എനിക്കൊരു അഭിമാനമുണ്ട് അതായത് മാജിക് പ്ലാനറ്റിൻ്റെ നാലാമത്തെ വാർഷികാഘോഷം അവിടെ നടക്കുന്നു അതോടൊപ്പം തന്നെ അവിടെ തെരുവു മജീഷ്യൻസിന് വേണ്ടിയിട്ട് താമസം ഒരുക്കുന്ന ഒരു പത്ത് വീടുകൾ ഉണ്ടാക്കി അത് അവർക്ക് കൊടുക്കുന്ന ചടങ്ങുകളുണ്ട് അപ്പോൾ മുപ്പത്തി അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് രണ്ടായിരത്തി പതിനെട്ടിനാണ് ഈ പ്രോഗ്രാം അപ്പോൾ അന്ന് വൈകുന്നേരം വരെ നമ്മൾ ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് ഭയങ്കര ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് രാത്രി ഈ മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ചന്ദ്രസേനൻ മിദ്രമല എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുകയും ഷിഹാബ് ഇവിടെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യം ഇത് വളരെ ആണ് ഞങ്ങൾ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട് അതായത് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സറോടും അറിയിച്ചതിൻ്റെ അറിയിച്ചതിൻ്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ അതായത് നവംബർ ഒന്ന് മുതൽ ഷാബ് ഇവിടെ വേണ്ട അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചാൽ സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല നാളെ മുതൽ ഷാബ് ചെയ്യേണ്ട ഇതിൻ്റെ കയ്യിൽ കോൾ റെക്കോർഡുണ്ട് ഇനി അപ്പോൾ നമ്മൾ ചെയ്യുക എന്തിനാണ് റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് ഒരു ഏഴ് മാസം ആറ് ആണ് സമയത്ത് തന്നെ ഇവിടുത്തെ രീതിയിൽ എനിക്ക് ഏകദേശം ധാരണ ഉള്ളത് ഞാൻ ഇവരൊക്കെ പറയുന്ന റെക്കോർഡ് ചെയ്യപ്പെടുമായിരുന്നു അത് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ട കാരണം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇപ്പോഴും എത്ര പേര് വിശ്വസിക്കുന്ന എനിക്കല്ല പക്ഷെ എൻ്റെ എവിഡൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് പേടില്ല അങ്ങനെ മുപ്പത്തി ഒന്നിന് രാത്രി ഞാൻ മുതാവിടെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് നവംബർ ഒന്ന് മുതൽ ഷോ ചെയ്യേണ്ട എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ചെയ്യണ്ട ഞാൻ പറഞ്ഞു അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണോ വീട്ടിലേക്ക് പോയിക്കോ ഞാൻ സാർ എന്താണ് റീസൺ ഒരു കാരണം വേണമല്ലോ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എനിക്ക് ഞാൻ ടയേർഡാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു അന്ന് രാത്രി ഞാനവിടെ ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ഞാനത് ഞാൻ ചന്ദ്രസേന സാറേയും അതുപോലെ തന്നെ മുതുകാടിനെയും അടുത്ത മാനേജറായിട്ടുള്ള എഞ്ചിനീയറിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു മുതുകാടിൻ്റെ സഹോദരൻ ഉണ്ണി എന്ന് പറയുന്ന ഉണ്ണിയാട്ടിനോട് ഞാൻ ചോദിച്ചു എന്താണ് റീസൺ നാളെ മുതൽ ഞാൻ അവിടെ ഷോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ റീസൺ എന്താണ് അപ്പോൾ റീസൺ എനിക്കറിയാം രണ്ട് മാസത്തിന് ശേഷം ഞാൻ തന്നെ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പോയി എന്ന രീതിയിൽ കാര്യങ്ങൾ വരും പക്ഷെ അവർക്ക് വേണ്ടത് അവർ നാളെ മുതൽ ശബന പറഞ്ഞു വിട്ടു എന്നാക്കി കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു എന്ന് അദ്ദേഹത്തിന് തീർക്കാൻ പറ്റും അതിന് അദ്ദേഹം ന്യായകരമായിട്ട് എന്നോട് തലേ ദിവസം മുപ്പത്തി ഒന്നാം തീയതി അദ്ദേഹം സംസാരിക്കുമ്പോൾ ചന്ദ്രസേന മൃദ്രമല എന്നോട് കോളിലൂടെ പറഞ്ഞത് ചന്ദ്ര ഡോക്ടർ അഷീലും ശൈലജ ടീച്ചറും പറഞ്ഞത് എംബർ എന്ന് പറയുന്നത് എം ആർ ആയിട്ടുള്ള മെൻറ്റലി ായിട്ടുള്ള കുട്ടികൾ മാത്രമുള്ള പ്രോഗ്രാമാണ് അവിടെ ഷ്യാബിൻ്റെ ആവശ്യമില്ല ഷ്യാബിന് താല്പര്യമുണ്ടെങ്കിൽ ഡിഫറൻറ്റ് ആർട്ട് സെൻറ്റർ ഡി എ സി എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങുന്നുണ്ട് പുതിയ സെൻറ്റർ തുടങ്ങുന്നുണ്ട് അവിടെ ആർട്ടിസ്റ്റുകൾക്കുള്ളതാണ് അവിടെ വേണമെങ്കിൽ ഷ്യാബിന് വരാം എന്ന് ചന്ദ്രസേന സർ എന്നോട് പറയുന്നുണ്ട് അന്ന് ഞാൻ ആ കോൾ കട്ട് ചെയ്തു റെക്കോർഡ് ഇത് പിറ്റേ ദിവസം ഞാൻ ചന്ദ്രസായൻ സാറ് ചോദിച്ചു ഇനിക്ക് പോകുന്നതിനുള്ള റീസൺ അറിയണം ശൈലജ ടീച്ചറും അഷീലും ചേർന്നുകൊണ്ടാണ് എന്നോട് നാളെ മുതൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗവൺമെന്റ് അതോറിറ്റിയുടെ സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാളെ പിരിച്ചുവിടുമ്പോൾ സേർഡ് എവിഡൻസ് വേണം അഷ്ലീസ്റ്റ് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് വേണം അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട് അതുകൊണ്ട് ഇതിൻ്റെ റീസൺ അറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്ത് ഞാൻ പുറത്ത് കാണിക്കും അത് ടിക്ടോക്ക് സജീവമായി നിൽക്കുന്ന സമയമാണ് അങ്ങനെ എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രകാരം എൻ്റെ വൈഫിനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് അവിടുന്ന് ഉണ്ടായിരുന്ന ഏറ്റു ജഡ്ജ് കാര്യങ്ങൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും ഭിന്നശേഷി കുട്ടികളെ അദ്ദേഹം ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നത് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിനെ ഞാൻ മെസ്സേജ് ചെയ്തു ഈ ഡോക്ടർ അഷീൽ എപ്പോഴും അവിടെ ഉണ്ടാകുന്ന വ്യക്തിയാണ് അന്ന് അദ്ദേഹം ഗവൺമെന്റിൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഈ അശീലിനെ എപ്പോഴും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒന്നെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനമാണ് അല്ലെങ്കിൽ അഷീൽ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് ഈ രീതിയിൽ നമുക്ക് തോന്നുന്നത് ഏപ്രിൽ അഷീലവിടെ ഉണ്ടാവും അങ്ങനെയാണ് അഷീലുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുന്നതും അശീലിന്റെ പേഴ്സണൽ നമ്പർ വരെ എനിക്ക് ഷെയർ ചെയ്ത് നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ടാകുന്നതും അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അശീലിനെ ഞാൻ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തു എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ അശീല ചെയ്തത് ഉടനെ എൻ്റെ വാട്സാപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു അപ്പോൾ എൻ്റെ ഒരു വശം എന്ന് പറയുന്നത് സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള ഞങ്ങളെ സെക്യൂർ ചെയ്യേണ്ട ഡോക്ടർ അഷീലെ ഈ കാര്യങ്ങൾ കേട്ടിട്ട് എന്താണ് ഷ്യാബിന്റെ പ്രശ്നമെന്ന് പോലും ചോദിക്കാതെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ അദ്ദേഹം മാജിക് പ്ലാനറ്റിൻ്റെ സ്റ്റാഫാണോ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് രണ്ടാമത്തെ കാര്യം എന്താണ് എൻ്റെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അശീലിത്ര പ്രശ്നം എന്തുകൊണ്ടാണ് മാജിക് പ്ലാനറ്റിന് മാത്രം ഗവണ്മെന്റിൻ്റെ ഗ്രാന്റ് എത്തിച്ചു കൊടുക്കാൻ അശീൽ ഇത്ര താല്പര്യം കാണിക്കുന്നത് ഇതിന് അശീലിന് കിട്ടുന്ന ലാഭം എന്താണ് ഇത് എനിക്ക് ഞാൻ എനിക്കൊരുപാട് പരിമിതികളുണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും ഈ അശീൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡയറക്ടറായിരുന്ന സമയത്ത് എത്ര ഫണ്ട് മാജിക് പ്ലാനിലേക്ക് വന്നു എന്നും അതിൽ നിന്ന് എത്ര ലാഭം അശീലുണ്ടായെന്നും ഇത് ഞാൻ ഒരു ഭിന്നശേഷിയുള്ള ഒരാൾ എൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്ന സമയത്ത് എന്നെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ കാണിച്ചു തരും എന്നെ ബ്ലോക്ക് ചെയ്തു പോകണമെങ്കിൽ എന്താണ് ഒരു ഭിന്നശേഷിയുള്ള എന്നെക്കാളും എൻ്റെ എന്നെ സംരക്ഷിക്കേണ്ട വ്യക്തിക്ക് ഈ പറയുന്ന ഗോപിനാഥ് മുദ്ഗാഡിനുള്ള വ്യക്തി താല്പര്യമെന്ന് നമ്മൾ നോക്കണം ഈ രണ്ട് മുപ്പത്തി ഒന്നാം തീയ്യതി ഇഷ്യൂ കഴിഞ്ഞാൽ ഒന്നാം തീയതി രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒന്നാം തീയതി ഞാൻ ചന്ദ്രസേനൻ സേർക്ക് ഈ ഒരു ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ അയച്ചു കൊടുക്കുന്നു ഗോപിനാഥ് മുതഗാഡിൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് യ്ക്ക് ഞാൻ റെക്കോർഡ് വീഡിയോ അയച്ചു കൊടുക്കുന്നു ഉടനെ ചന്ദ്രസേന എന്നെ വിളിച്ചിട്ട് പറയുന്നു ഷിയാബ് നമ്മൾ ഇന്നലെ പ്രോഗ്രാമിൻ്റെ തിരക്കിലായതുകൊണ്ട് ഒരുപാട് ടയർഡ് ആയിരുന്നു പോരാതെതിന് എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു അതുകൊണ്ട് അന്ന് ആ രാത്രി എന്തോ ടെൻഷന് പുറത്ത് നമ്മൾ പനിക്കുന്ന സമയത്ത് അറിയാതെ പറഞ്ഞുപോയതാണ് ഷിയാബ് നാളുമുതൽ വേണ്ട എന്നുള്ളത് അതൊന്നും ഷിയാബ് സീരിയസ് ആക്കി എടുക്കണ്ട ശ്യാബ് ഇഷ്ടമാണ് അത്രയും സമയം നിന്നോളൂ ഞാൻ പറഞ്ഞു ഇത് ചെറിയ കുട്ടികളിയല്ല നിങ്ങളുടെ കളിക്ക് നിൽക്കാൻ നിൽക്കാനൊരു കളിപ്പാവല്ല പ്രതികരിക്കാൻ കഴിയാത്ത അഞ്ച് കുട്ടികൾ അവിടെ അമ്മമാരുണ്ട് പക്ഷേ എനിക്ക് ഇന്ന് സംസാരിക്കാൻ കഴിവുള്ളത് കൊണ്ട് ഞാൻ ഇത് പുറത്തറിയിക്കും എനിക്ക് വേണ്ടത് കാരണം കാണിക്കൽ നോട്ടീസാണ് എന്തുകൊണ്ട് ഷ്യാബ് നാളുമുതൽ മാജിക് പാറ്റിൽ വേണ്ടതിൻ്റെ കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് വേണമെന്ന് പറഞ്ഞു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഒഫീഷ്യൽ ടൈം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് വരുവാണ് കാരണം കാണിക്കൽ നോട്ടീസ് എൻ്റെ കയ്യിലുണ്ട് അതിൽ പറയുന്നത് ഷിഹാബ് പ്രോഗ്രാം കറച്ച സമയത്ത് നടത്താത്തത് കൊണ്ട് കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും പ പത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്ത് പത്താം മാസം ആറാം തീയതി പൈ പറയുന്ന മുതടിനെ കുറിച്ച് ഷിഹാബ് മീറ്റിങ്ങിൽ മോശമായി സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഷിഹാബ് ഈ സ്ഥാപനത്തെ തുടരേണ്ട ആവശ്യമില്ലാന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ഈ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് ഷിഹാബിനെ സാമ്പത്തികം ഒഴിവാക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് കിട്ടുന്നത് രാത്രി ഏഴ് മണിക്കാണ് ഞാൻ പറഞ്ഞു ഇത് ഒഫീഷ്യൽ ടൈം ടൈമല്ലാത്തതുകൊണ്ട് ഈ നോട്ടീസ് ഞാൻ ഒപ്പിട്ട് സ്വീകരിക്കില്ല അപ്പോൾ അവർ എൻ്റെ കയ്യിൽ അവിടെ വെച്ചിട്ട് പോയി രുന്നത് മാനേജറോ എക്സിക്യൂട്ടീവ് ഡയറക്ടറോ അതല്ലെങ്കിൽ മാജിക് പ്ലാൻറ്റിന്റെ ഡയറക്ടറോ അല്ല അവിടുത്തെ സ്റ്റാഫാണ് അവിടെ രാത്രി ആറ് ഏഴ് മണി വരെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫാണ് അപ്പോൾ ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് തന്നെ ഫേക്കാണ് നമുക്ക് മനസ്സിലാവും കാരണം ഇതിന്റെ തലേ ദിവസം ഡയറക്ടർ എന്നോട് പറഞ്ഞത് ഷ്യാബിനെ ഇന്ന കാര്യങ്ങൾ കൊണ്ട് എം ആർ ഐയുടെ കുട്ടിയല്ലാത്തത് കൊണ്ട് മാജിക് പാറ്റ് തുടരണ്ടെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഷ്യാബിനോ മാറ്റുകയും വേണമെങ്കിൽ ഷ്യാബിന് ഡി എസ് സി എന്ന് പറയുന്ന സംരംഭം തുടങ്ങുന്ന സമയത്ത് അവിടെ വരാൻ പറ്റുകയും ചെയ്യുകയും ചെയ്യും അപ്പം ഷ്യാബ അങ്ങോട്ട് വേണമെങ്കിൽ വരാം എന്ന് പറഞ്ഞ ഈ ഡയറക്ടർ പിന്നെ എങ്ങനെയാണ് പിറ്റേ ദിവസം എനിക്കത് എത്ര ആരോപണങ്ങൾ ഉണ്ടാക്കുന്നത് അപ്പോൾ തന്നെ നമുക്ക് ഫേക്ക് ആണ് മനസ്സിലാക്കാം എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു ഈ കാരണം ാണെങ്കിലും മറുപടി ആയിട്ട് ഷ്യാബിനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഷ്യാബിന് പറയാമെന്ന് പറഞ്ഞു ഏകദേശം എട്ട് പേപ്പർ വരുന്ന എനിക്കുണ്ടായ മുഴുവൻ അനുഭവങ്ങളും എഴുതിയതിനു ശേഷം അതിൻ്റെ അവസാനത്തിൽ ഞാനൊരു കാര്യം കൂടി ചേർത്തു ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടുന്ന് അനുഭവിച്ച കാര്യങ്ങളാണ് ഇതിൽ എന്തെങ്കിലും കാര്യം കള്ളമാണെന്ന് മാജിക് അക്കാഡമിക്കോ മാജിക് പ്ലാനറ്റിനോ ഗോപിനാഥ് ഉദ്ഘാടനോ ഡയറക്ടർ ചന്ദ്രസേനോ തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിയമ നിയമപരമായിട്ട് നടപടിയുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം ഇതിൽ ഒരു കാര്യമെങ്കിലും ഷ്യാബ് കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ എനിക്കെതിരെ കേസ് കൊടുക്കാം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന് അവസാനിപ്പിച്ചുകൊണ്ടുള്ള എൻ്റെ കത്ത് ഞാൻ ഗോപിനാഥിന് കൊടുത്തു അദ്ദേഹം വാങ്ങില്ല പൂജപ്പുയിലുള്ള മാജിക് പ്ലാന്റ് മാജിക് അക്കാഡമിയിൽ കൊണ്ടുപോയി കൊടുത്തു അവർ സ്വീകരിച്ചില്ല എന്നിട്ട് ഞാൻ മാജിക് പ്ലാന്റിൻ്റെ ഒഫീഷ്യൽ മെയിൽ ഐ ഡിയിലേക്ക് ഇതെല്ലാം വെച്ചുകൊണ്ട് മെയിൽ ചെയ്തു ഇത് മെയിൽ ചെയ്തിട്ട് ഏകദേശം ആറ് വർഷത്തോളം ആകുന്നു ഈ ദിവസം വരെ ഈ പറയുന്ന ഗോപിനാഥോ മാജിക് അക്കാദമിയോ ഷ്യാബിൻ്റെ കാര്യങ്ങൾ കള്ളമാണെന്ന് പറഞ്ഞാൽ മറുപടി പോലും തന്നിട്ടില്ല കാരണം അദ്ദേഹത്തിന് അറിയാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡുകളടക്കം എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന ഉറപ്പിടതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മുതിരാത്തത് ഏകദേശം മൂന്നാം തീയതി ആവുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ അറിയിച്ചിരുന്ന പ്രകാരം എൻ്റെ പിതാവ് അവിടെ വരുന്നു മുതുകാട് സാറിനോട് പറയുന്നു മുദാടിനോട് പറയുന്നു ഞാൻ സർ എന്ന് പറയുന്നത് അന്ന് വിളിച്ച് ശീലിച്ചതുകൊണ്ടാണ് അവൻ ഞാൻ ഉദ്ഘാടനോട് ഉദ്ഘാടനോട് വാപ്പ് പറയുന്നു എനിക്ക് നിങ്ങൾ കാണണം നിങ്ങളോട് സംസാരിക്കണം ഇത്രയും പ്രശ്നങ്ങൾ ഇവരോട് ഫേസ് ചെയ്തിട്ടുണ്ട് എൻ്റെ കല്യാണത്തിന് ഈ അഞ്ച് കുട്ടികൾ ഇൻക്ലൂഡിങ് അവിടെ പാരൻസ് അടക്കം വീട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഫാദർ കുട്ടികളോട് ചോദിച്ചു എങ്ങനെ എൻ്റെ പ്രോഗ്രാം വയ്ക്കുന്നത് അന്ന് അവിടെയുള്ള എം ആർ ആയിട്ടുള്ള അതിന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ കാറ്റഗറിയിലുള്ള അഞ്ച് കുട്ടികളുടെ ഒരു കുട്ടി എൻ്റെ പിതാവിനോട് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തരില്ല എന്ന് പറഞ്ഞു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പിതാവ് അന്ന് അന്നിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്ഥാപനം നിനക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സമയത്ത് ജോലി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് നീ പി ജി വരെ പഠിച്ച ഒരാളാണ് ബാക്കി പഠിക്കുക വേറെ എന്തെങ്കിലും ജോലി ചെയ്യുക ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ശാപം നമുക്ക് പോലും കിട്ടും അതുകൊണ്ട് പറ്റുമെങ്കിൽ അവിടെ നിന്ന് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം നമുക്ക് നിൽക്കേണ്ടി വരും അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് സമയമാകുമ്പോൾ ഏകദേശം ഇയർ ആകുമ്പോൾ എൻ്റെ സമയം തീരുമാനം തിരിച്ച് വരാൻ പറഞ്ഞു അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അങ്ങനെ എൻ്റെ ഫാദർ മുതുകാടിനെ കാണാൻ സമയത്ത് അദ്ദേഹം എനിക്ക് എന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉണ്ണിയേട്ടനെ കണ്ട് എൻ്റെ പിതാവ് പറഞ്ഞു ഷാബിനെ അനുഭവിച്ച കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് അടക്കം കോൾ റെക്കോർഡ് അടക്കം ഈ പേപ്പറിൽ പരാമർശിച്ചുള്ള ഓരോ കാര്യങ്ങളും വെച്ചിട്ടുണ്ട് ശൈലജ ടീച്ചർക്ക് അന്നത്തെ ഹെൽത്ത് മിനിസ്റ്ററായിട്ടുള്ള ശൈലജ ടീച്ചർക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മുതുകാട് എൻ്റെ പിതാവിനെ കാണാൻ വന്നു അന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ നാൽപ്പത് കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയത് ക്രെഡിബിലിറ്റിയാണ് അത് നശിപ്പിച്ചിട്ട് ഷ്യാബിനൊന്നും കിട്ടാനില്ല മാത്രമല്ല ഞാൻ ഇനി ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്കൊന്നും ഇടപെടാൻ വരുന്നില്ല ഷ്യാബി കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കണം ഇവിടുത്തെ കാര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയിക്കോളാം ഷ്യാബിൻ്റെ കാര്യങ്ങളുമായി ഷ്യാബി മുന്നോട്ട് പോയിക്കോളും അതല്ല ഷ്യാവൻ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം കാരണം അദ്ദേഹം കൂട്ടിച്ചേർത്ത കാര്യമുണ്ട് ഷ്യാബല്ല ഒരു നൂറ് പേര് എനിക്കെതിരെ വന്ന് പറഞ്ഞാലും എൻ്റെ പിന്നിൽ എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഇവർ ആരും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല മാത്രമല്ല എൻ്റെ രണ്ടാമത്തെ മുഖം ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ് ഗോപിനാഥ് മുതുകാറിൻ്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കരുത് എന്ന് എന്നോട് പറഞ്ഞു ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത് ഇത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വ്യക്തി താല്പര്യമോ നിങ്ങളുടെ വ്യക്തി വൈരാഗ്യത്തിൻ്റെയൊക്കെ കാര്യങ്ങളല്ല അങ്ങനെ എനിക്ക് വ്യക്തി വൈരാഗ്യം തീർക്കാനാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ എനിക്ക് നിങ്ങളോട് വിളിച്ച് പറയാൻ പറ്റുമായിരുന്നു പക്ഷെ ഞാൻ പറയാതിരിക്കാന രണ്ട് കാരണമുണ്ട് ഒന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തെ പോലെ ഒരാളെ കുറിച്ച് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ കൈയിൽ എന്ന് ഉറപ്പുള്ള കാര്യമാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം എനിക്കിതിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് രണ്ടാമത്തെ കാര്യം അദ്ദേഹത്തിന് എനിക്കെതിരെ മാക്സിമം പറയാൻ പറ്റുന്ന പരാതിയാണ് കാരണം കാണിക്കൽ നോട്ടീസിൽ കൊടുത്തിട്ടുള്ളത് ഇതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ എനിക്കെതിരെ അദ്ദേഹം ഇനി ആരോപിക്കാൻ ശ്രമിക്കുകയോ എന്ന വ്യക്തി വൈരാഗത്തിൻ്റെ പുറത്ത് എന്നെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും ഗോപിനാഥ് മുതുകാഡ് എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു മാനസിക പരിഗണനയും ഇല്ലാതെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരും പക്ഷേ എൻ്റെ ജീവിതം എത്രത്തോളം സേഫാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കാരണം ഇനി ഞാൻ വളരെ മുത്തിരണ്ട് വർഷമായിട്ട് ഞാൻ വളരെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേരളം മൊത്തം ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഏകദേശം ആറോ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് കേരളം മുഴുവൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ കാണാൻ വേണ്ടി യാത്ര ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ആ എനിക്ക് ഇനി എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ഒന്ന് റീത്തിങ്ങ് ചെയ്യേണ്ടി വരും ഒരു കാര്യം കൂടി കൂടി കൂട്ടിച്ചേർക്കാണ് ഇന്ന് ഇവിടെ നിങ്ങളോട് അഭിമുഖീകരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ കാറിലല്ല ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കാരണം എൻ്റെ കാർ കണ്ട് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കാറിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഇസ് എന്താ പറയുക പറയുക ഒരു ചെറിയ മീനല്ല ഇനി എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല എനിക്ക് അറിയാം പക്ഷേ ഞാനിത് പറയാൻ കാരണം ഈ അമ്മമാരൊക്കെ ഇവിടെ അനുഭവങ്ങൾ വന്ന് പറയുന്ന സമയത്ത് കുറച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരു മാനസിക പരിഗണന കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരോട് അദ്ദേഹത്തിന് ഈ ഇത്തിരിയെങ്കിലും എത്തിക്സും വാല്യൂസും കീപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം പറയണമായിരുന്നു അമ്മമാർക്കുണ്ടായ ദുരനുഭവത്തിൽ എന്തെങ്കിലും ആ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന സാധാരണക്കാരായ അമ്മമാർക്ക് ഗോപിനാഥ് മുതുകൊരു എന്ത് വ്യക്തിവൈരാഗ്യമാണ് വൈരാഗ്യമാണ് അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഈ അമ്മമാർക്ക് വേണ്ടിയിട്ടും ഡി എ പി എൽ വോയ്സ് ഓഫ് ഡിസേബിൾഡ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് അപ്പോൾ ഇനി ഈ കാര്യങ്ങൾ മുൻ മുന്നിലേക്ക് കൊണ്ടുവേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ ഓരോരുത്തർക്കുമാണ് പിന്നെ എൻ്റെ കൂടിയിരുന്ന രണ്ട് പേരും ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളെ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടും ഞാൻ അടക്കമുള്ള യൂട്യൂബേഴ്സ് ഓർഗനൈസേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് എന്ത് കാര്യങ്ങൾ സത്യമാണെന്ന് തെളിവ് സഹിതം എനിക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയതുകൊണ്ട് മാത്രമാണ് എന്നെപ്പോലെ ഇവർ സപ്പോർട്ട് ചെയ്യാൻ മുന്നിട്ട് തന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട് ഷിയാബ് കുറെ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷ്യാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത് എൻ്റെ പിതാവ് പറഞ്ഞത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ കൈ കൊണ്ട് കൈയിൽ നിന്ന് കാശ് കെട്ടി ജീവിക്കുന്നതെന്നൊക്കെ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിറ്റെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്ത സൈഡ് നമുക്ക് ഭക്ഷണം കഴിച്ചുവെന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് പറയുന്നത് ഈ വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്നും ഞാൻ ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരുടെ അദ്ദേഹം കാണിക്കുന്ന സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്നും നിങ്ങൾ കണ്ടെത്തിൻ്റെ ഉത്തരവാദിത്തമാണ് രണ്ടാമത് ഇന്ന് ഇതൊക്കെ തുറന്ന് പറയുന്ന സമയത്ത് ഇനി എനിക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ എത്ര മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും ഈ പറഞ്ഞ പരാതി അതായത് കാരണം കാണിക്കൽ നോട്ടീസ് ഞാൻ പറഞ്ഞിട്ടില്ലാത്ത എന്തെങ്കിലും പുതിയ കാരണം കൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാഡെന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും പക്ഷെ അതുവരെ ഞാൻ ജീവനോടെ ഇരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെയും ഞാൻ അടക്കമുള്ള ഭിന്നശേഷിക്കാരുടെയും ആവശ്യമാണ് ഈ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിവൈരാഗ്യം തീർക്കാനായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷേ ഇന്ന് ഞാൻ പറയാൻ കാരണം ഈ അമ്മമാർ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല അവർ പറഞ്ഞത് അവരുടെ അനുഭവങ്ങളാണ് ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് മനസ്സ് കേട്ടതെന്ന് മനസ്സിലാവുന്നതെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കാരണം ഇതൊരു ആരോപണങ്ങളല്ല അനുഭവങ്ങളാണ് ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിൽക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൂടി വിശ്വസിക്കാം കാരണം വെറുതെ വന്ന് അദ്ദേഹത്തെ ഒരാളെ പറയേണ്ട ആവശ്യമില്ല ഇത് ഇനിയും ഈ കുട്ടികളെ വെച്ച് സ്നേഹപ്രകടനം നടത്തി അദ്ദേഹത്തിൻ്റെ ഇമേജ് ഉയർത്താനും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒരു അവസാനമില്ലെങ്കിൽ ഇനിയും ഞാൻ അടക്കമുള്ള ഭിന്നശേഷ സമൂഹം ചൂഷണം ചെയ്യപ്പെടും അവസാനം അവസാനിപ്പിക്കുന്ന മുമ്പ് ചെറിയ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് ഈ അടുത്ത വിവരകാശ പ്രകാരം കിട്ടിയ വിവരം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷം മാത്രം മാജിക് അക്കാഡമിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത് എന്തിനാണ് ഗവൺമെൻറ്റിൻ്റെ സ്വന്തമായി ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാജിക് അക്കാഡമിക്ക് മാത്രം ഇത്ര താൽപ്പര്യപ്പെട്ട് ഇത്രയും തുക ഗവൺമെൻറ് കൊടുക്കേണ്ട ആവശ്യം എന്താണ് ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത് ഞാൻ വോട്ട് ചെയ്യുന്നത് ഗവൺമെൻറ്റിനാണ് എന്നെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റി മാറ്റിയിരിക്കുന്ന ഫണ്ടും ചിലവഴിക്കേണ്ടത് ഗവൺമെൻറ്റാണ് അതെന്തിനാണ് അശീലനം പോലെയുള്ള ആളുകൾ മാജിക് ബാഞ്ചിലേക്ക് കൊണ്ടുപോകുന്നത് അതിന് അശീലിന് കിട്ടുന്ന ഗുണം എന്താണ് ആ അശീലിനെ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അങ്ങനെ ചെറിയ കാര്യമല്ല എന്ന് ഞാൻ പറയുന്നു ഈ ഒരു പത്രസമയത്തിന് ശേഷം ഒന്നെങ്കിൽ അദ്ദേഹം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും അല്ലെങ്കിൽ അദ്ദേഹം ഒരു സങ്കടപ്പെട്ടുള്ള ഒരു വീഡിയോ ഇട്ട് കൊണ്ട് പറയും ഞാനൊക്കെ ഉപേക്ഷിക്കുകയാണ് ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇത്ര ചെയ്തിട്ട് ഞാൻ ക്രൂക്ഷിക്കപ്പെട്ടു മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സാധനം തുടങ്ങുമ്പോൾ ഞാനൊരു മജീഷനാണ് എനിക്ക് പണം സമ്പാദിക്കാനായിരുന്നെങ്കിൽ അതിലൂടെ സമ്പാദിക്കാമായിരുന്നു എന്നുള്ളത് ഞാൻ ചെറിയൊരു ലോജിക്ക് മാത്രം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് എനിക്കൊരു മകളുണ്ട് മൂന്നര വയസ്സായ എൻ്റെ മകളെ സംരക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്ന ജോലി ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ എൻ്റെ മകളെ കാണിച്ചുകൊണ്ട് ഫണ്ട് റൈസ് ചെയ്ത് ആ ഫണ്ട് കൊണ്ട് എൻ്റെ മകളെ സംരക്ഷിക്കാനോ വേണ്ടത് അതോ എൻ്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ജോലി ഇരട്ടി ചെയ്യുകയാണോ വേണ്ടത് ഇദ്ദേഹം പറയുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്തു എൻ്റെ പ്രൊഫഷൻ മാജിക് എന്ന് പറയുന്ന എൻ്റെ പ്രൊഫഷൻ ഞാൻ പോലും ഒഴിവാക്കിയത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒഴിവാക്കില്ലല്ലോ വേണ്ടത് അദ്ദേഹം ഈ മാജിക്ക് വീണ്ടും ചെയ്യണം കൂടുതൽ പ്രോഗ്രാം ചെയ്യണം അതിലൂടെ ഫണ്ട് റൈസ് ചെയ്യണം അതിലൂടെ കുട്ടികളെ സംരക്ഷിക്കണം എൻ്റെ അദ്ദേഹം എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഈ ഭിന്നശേഷിക്കാര് അദ്ദേഹത്തിൻ്റെ മക്കളാണെങ്കിൽ ആ മക്കളെ സംരക്ഷിക്കാനുള്ള ഫണ്ട് കണ്ടെത്തേണ്ട അദ്ദേഹത്തിന് ഉത്തരവാദിത്തമാണ് അതിന് ജോലി ചെയ്യുകയാണ് വേണ്ടത് അദ്ദേഹം ചെയ്തു മാജിക് എന്ന് പറയുന്ന ജോലി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആളുകൾക്ക് കുട്ടിയെ പ്രദർശനം നടത്തിയിട്ട് അതിലൂടെ കിട്ടുന്ന കാശ് കൊണ്ട് കുട്ടിയെ സംരക്ഷിക്കല്ലേ വേണ്ടത് ഈ ഒരു ലോജിക് വെച്ച് മാത്രം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും വാട്ട് ഈസ് ഗോ ഗോപിനാഥ് മുതുകാർ വീണ്ടും അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടും എൻ്റെ ജീവനും ഭീഷണി ഉണ്ടാകും ഇന്നു മുതൽ എൻ്റെ ജീവിതം വേറൊരു ജേർണലിലായിരിക്കും പോകുന്നത് പക്ഷേ ഇന്നും ഞാൻ പറയുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട് ഞാൻ ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാർക്കെതിരെ ഇദ്ദേഹത്തെ പോലെയുള്ളൊരു പൊയ്മുകളുമുള്ള വ്യക്തി മാജിക്കിലൂടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കാൻ വളരെ സമർത്ഥനായിട്ടുള്ള ഈ വ്യക്തി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിച്ച് ഈ കാണിക്കുന്ന കപടമായ സ്നേഹം തുറന്നു കാട്ടി തുറന്നു കാട്ടിയതിൻ്റെ പേരിൽ എനിക്ക് എനിക്ക് ജീവൻ നഷ്ടപ്പെട്ടാലും എനിക്കൊരു അഭിമാനമുണ്ട് നാളെ ഇതൊക്കെ നിങ്ങൾ ഔട്ട് ചെയ്യുന്ന സമയത്തോ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഞാൻ പുറത്തേക്ക് കാണിക്കുന്ന സമയത്തോ ആ ഒരു കൂടി ഞാൻ മരണപ്പെട്ടാലും ഞാൻ സന്തോഷവാനാണ്